ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് കോന്നി ആനക്കൂട് സ്ഥാപിക്കപ്പെടുന്നത്. കാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന ആനകളെ താപ്പാനകൾ ഉപയോഗിച്ച് പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ആനക്കൂട്. പത്തനംതിട്ടയിൽ നിന്നും കുമ്പഴ വഴി കോന്നിയിലെത്തുക. കോന്നി കവലയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് മുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ വലതുവശത്ത് ആനത്താവളം കാണാം. അതുപോലെ തന്നെ പുനലൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ പത്തനാപുരം വഴി കോന്നിയിലെത്താം. കോന്നി കവലയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് മുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ വലതുവശത്ത് ആനത്താവളം കാണാനായിട്ട് സാധിക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിയുമ്പോൾ തന്നെയാണ് ഈ ആനത്താവളം സ്ഥിതി ചെയ്യുന്നത്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഈ പത്തനംതിട്ട ജില്ലയിൽ, അതായത് കോന്നി എന്ന് പറയുന്ന സ്ഥലത്ത്, പത്തനംതിട്ടയിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ മാത്രമാണ് കോന്നിയിലേക്കുള്ള ദൂരം. ഈ കോന്നിയിൽ നമ്മളിന്ന് കാണാനായിട്ട് വന്നിരിക്കുന്ന ഒരു എലിഫന്റ് ട്രെയിനിങ് സെന്റർ ആണ്. അതായത് ആനക്കൂട്, ആനക്കൊട്ടിൽ എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ് ഇത്. നമുക്കിന്ന് ആനയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
കോന്നി ഇക്കോ ടൂറിസത്തിലേക്കാണ് നമ്മൾ എൻട്രി ആയിരിക്കുന്നത്. നേരെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ചെല്ലുന്നത്. ടിക്കറ്റ് കൗണ്ടറിൽ എത്തി അഡൽട്സിന് എൺപത് രൂപയും ചൈൽഡിന് അൻപത് രൂപയും ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്കാണ്. അതുപോലെ തന്നെ സ്റ്റുഡൻസിന് അൻപത് രൂപയും പാർക്കിംഗ് ഫീസ് ഫോർ വീലേഴ്സിന് നാൽപ്പതും ടു വീലേഴ്സിന് പതിനഞ്ച് രൂപയും ഈടാക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരെ വന്നിരിക്കുന്നത് ഒരു ഇക്കോ ഷോപ്പിലേക്കാണ്. അതായത് വനത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇവിടെ ട്രാൻസാക്ഷൻസ് എല്ലാം ജി പേ അതുപോലുള്ള ഓൺലൈൻ സംവിധാനം വഴിയാണ്. ഈ നേരെ കാണുന്നതാണ് ആനക്കൂട്. ആനയെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ ആനക്കൂട്. ആറ് ആനകൾക്ക് പരിശീലനം നൽകാനുള്ള ശേഷിയുണ്ട് ഈ ആനക്കൂടിന്. കമ്പകം എന്ന തടിയാണ് ആനക്കൂട് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് മീറ്റർ നീളവും എട്ട് പോയിൻറ്റ് ആറ് മീറ്റർ വീതിയും ഏഴ് മീറ്റർ ഉയരവുമുണ്ട് ഈ ആനക്കൂടിന്. കോന്നി ഡിവിഷനിൽ നിന്നും കിട്ടിയ കൊച്ചയ്യപ്പൻ എന്ന പേരുള്ള നാല് വയസ്സുള്ള കുട്ടിയാനയാണ് ഈ കാണുന്നത്. ഇവിടെ ഇതിനെ കൂടാതെ നാല് അന്തേവാസികൾ വേറെയുമുണ്ട്. നേരെ പോകുന്നത് കുട്ടികൾക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു പ്ലേ ഗ്രൗണ്ടിലേക്കാണ്. കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ കളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം പോലെ തന്നെയാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യമുള്ള റൈഡിങ്ങും കളിക്കാനുള്ള പ്ലേസും എല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു ആന മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ പുല്ലുകൾ കൊണ്ട് ക്രമീകരിച്ച് എക്കോ ടൂറിസം കോന്നി എന്നൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. നേരെ ചെല്ലുന്ന എലഫൻറ്റ് മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല അടിപൊളി പെയിൻറ്റിങ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ്സിലാണ് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരെ ചെല്ലുന്ന ഒരു കുട്ടിയാനയുടെ പ്രതിമയാണ്. അതിനുശേഷം വലിയ ഒരു ആനയുടെ സ്റ്റാച്ചു നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഈ മ്യൂസിയത്തിൽ മെയിനായിട്ട് ആനയുടെ ഒരു പരിണാമം എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആനകളെ എങ്ങനെയാണ് വേട്ടയാടി പിടിച്ചിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് വാരിക്കുഴിയിൽ വീഴ്ത്തി പിടിച്ചിരുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മിനിയേച്ചർ ആയിട്ടുള്ള ഒരു സ്റ്റാച്യൂസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ കൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും നമ്മൾ ഏത് രീതിയിലാണ് ആനയെ പിടിച്ചിരുന്നതെന്നും പിന്നെ എങ്ങനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്ത് തടി പിടിക്കാനായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് എങ്ങനെയാണ് ആനയെ യൂസ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളാണ് നമ്മുടെ ഈ മ്യൂസിയത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് എ വി റൂമിലേക്കാണ്. ഈ എ വി റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള കുറേ മൃഗങ്ങളും പക്ഷികളും നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏതിൻ്റെ വേണമെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ സൗണ്ട്, അതായത് ആ മൃഗമോ അല്ലെങ്കിൽ ആ പക്ഷികളോ പുറപ്പെടുവിക്കുന്ന ആ ഒരു സൗണ്ട് അവർ പ്ലേ ചെയ്ത് നമുക്ക് തരാം. അത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്ന എക്സിബിഷൻ റൂമിലേക്കാണ്. ഇവിടെ ഒരു ആനയുടെ സ്കെൽട്ടൻ, അതുപോലെ തന്നെ ആനയെ പിടിക്കാനും തളയ്ക്കാനും അതുപോലെ തന്നെ മെരുക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന കുറച്ച് ഉപകരണങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇത് ആനയുടെ മുട്ട് ചിരട്ടയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പല്ല്, പിന്നെ അതിന് ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ. പിന്നെ ഇത് നേരെ നമ്മൾ കാണുന്നത് ആനയുടെ താടിയെല്ലാണ്. പിന്നെ അതിൻ്റെ ഒരു തലയോട്ടിയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതും താടിയെല്ല് തന്നെയാണ്. ഇതിൽ മെയിനായിട്ട് കാണിച്ചിരിക്കുന്നത് ആനയുടെ ഒരു ലൈഫ് സൈക്കിളാണ് കാണിച്ചിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ ആനയുടെ തന്നെ ഒരു ചെറിയൊരു സ്റ്റാച്ചു നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ മുകളിൽ കുറച്ച് പക്ഷികളും അതുപോലെ തന്നെ കുറച്ച് കുരങ്ങന്മാരൊക്കെ നിൽക്കുന്നതും നടക്കുന്നതൊക്കെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ഒരു ആർട്ട് ഗ്യാലറിയിലേക്കാണ്. ആനയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ ആർട്ട് ഗ്യാലറിയിലും ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ വളരെ മനോഹരമായ രീതിയിലാണ് ഈ ആർട്ട് ഗ്യാലറി ഒരുക്കിയിരിക്കുന്നത്. ഈ ആർട്ട് ഗ്യാലറിയിൽ മെയിനായിട്ട് ഒരു ആനയെ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു പരിപൂർണമായിട്ടുള്ളൊരു പിക്ചർ നമുക്ക് കിട്ടും ഇതിനകത്ത് നിന്ന്. കാരണം ഉത്സവങ്ങളിലും അതുപോലെ തന്നെ പള്ളിപ്പെരുന്നാളുകളിലും ഒക്കെ ആനയെ എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയും പിന്നെ ആനയ്ക്ക് ആ സമയങ്ങളിൽ യൂസ് ചെയ്യുന്ന ആടയാഭരണങ്ങളും അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളുമാണ് ഈ ആർട്ട് ഗാലറിയിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ആർട്ട് ഗ്യാലറിയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നേരെ നമ്മൾ പോകുന്നത് ത്രീ ഡി തിയേറ്ററിലേക്കാണ്. കുട്ടികൾക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് ത്രീ ഡി പിക്ചേഴ്സും അതുപോലെ ത്രീ ഡി മൂവീസും ഒക്കെ. അങ്ങോട്ട് എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒരു തുളസീവനം എൻ്റെ കണ്ണിൽപ്പെട്ടു. ഈ തുളസീവനത്തിൽ മെയിനായിട്ട് കുറേ ടൈപ്പിലുള്ള തുളസികളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനായിട്ട് വള്ളിച്ചെടികളൊക്കെ കയറ്റി നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു മകുടം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ മറു സൈഡിൽ സേവ് ഫോറസ്റ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു സെൽഫി കോർണറാണ്. പിന്നെ നമ്മൾ നേരെ ത്രീ ഡി തിയേറ്ററിലേക്കാണ് എത്തിയിരിക്കുന്നത്. ത്രീ ഡി തിയേറ്ററിൽ ഫീസ് വരുന്ന അഡൽട്സിന് അറുപത് രൂപയും കിഡ്സിന് നാൽപ്പത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. ഇവിടെ ടൈമിംഗ് എന്ന് പറയുന്ന പ്ലേ ടൈം ഒരു പതിനഞ്ച് മിനിറ്റാണ്. ഇവിടെ വളരെയധികം കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ത്രീ ഡി തിയേറ്റർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരെ ചെല്ലുന്ന അശോകവനത്തിലേക്കാണ്. ഈ കാണുന്ന മരങ്ങളെല്ലാം അശോക മരങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അശോകവനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെ നമ്മൾ നേരെ പോകുന്ന എലിഫന്റ് ഷെൽട്ടറിലേക്കാണ്. ഈ കാണുന്ന ആനയുടെ പേര് ഈവ എന്നാണ്. ഇരുപത്തിരണ്ട് വയസ്സാണ് ഈവയ്ക്കുള്ളത്. മലയാറ്റൂർ ഡിവിഷനിലെ കോടനാടിൽ നിന്ന് ലഭിച്ച ആനയാണ് ഈവ. ആനക്കൂട് കാണാനായിട്ട് വരുന്നവർ അതിരാവിലെ തന്നെ വരികയാണെങ്കിൽ, അതായത് ഇവർ തുറക്കുന്ന സമയത്ത് തന്നെ വരികയാണെങ്കിൽ ആനയെ കുളിപ്പിക്കുന്നതും അതുപോലെ തന്നെ ആനയ്ക്ക് ഫീഡ് കൊടുക്കുന്നതും ഒക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്ത ആന പ്രിയദർശിനിയാണ്. വയസ്സ് നാൽപ്പത്. പ്രിയദർശിനിയെ ലഭിച്ചത് കോന്നി ഡിവിഷനിലെ മണ്ണാർപ്പാറ റേഞ്ചിൽ നിന്നുമാണ്. അടുത്തയാൾ മീന, വയസ്സ് മുപ്പത്തിമൂന്ന്. മീനയെയും കിട്ടിയത് കോന്നി ഡിവിഷനിലെ മണ്ണാർപ്പാറ റേഞ്ചിൽ നിന്നുമാണ്. ഈ ആനകളെ കാണാൻ തന്നെ പ്രത്യേക ചന്തമാണ്. ആനഭ്രാന്തന്മാർ ഒരുപാട് പേര് നമുക്കറിയാം. അടുത്ത് നമ്മൾ പോകുന്നത് കൃഷ്ണയുടെ അടുത്തേക്കാണ്. കൃഷ്ണയ്ക്ക് വയസ്സ് പതിനൊന്ന്. കൃഷ്ണയെ ലഭിച്ചത് തിരുവനന്തപുരം ഡിവിഷനിലെ പരുത്തിപ്പള്ളി റേഞ്ചിൽ നിന്നുമാണ്. ഈ കൃഷ്ണ വളരെ ആക്റ്റീവാണ്. നമ്മൾ ആൾക്കാർ ആരെങ്കിലും കൃഷ്ണയുടെ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ തന്നെ തുള്ളൽ തുടങ്ങും. നല്ല രസമാണ്. പ്രത്യേകിച്ച് കുട്ടികളും കൂടെ ഉണ്ട് എങ്കിൽ സമയം പോകുന്നതേ അറിയത്തില്ല. കാരണം അതുപോലെ ആക്റ്റീവാണ് കൃഷ്ണ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആനകളെ പിടിക്കുന്നത് അവസാനിപ്പിച്ചു. വാരിക്കുഴിയിൽ വീഴ്ത്തിയാണ് ആനകളെ പിടിച്ചിരുന്നത്. മുണ്ടോമുഴി, മണ്ണാർപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് പ്രധാനമായും ആനകളെ പിടിച്ചിരുന്നത്. ഇത് ആനയുടെ പുറത്ത് കയറി റൈഡ് പോകാൻ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ആനയുടെ പുറത്തുള്ള റൈഡ് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഥലമെല്ലാം കാലിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് സ്പേസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ആനക്കൂട്ടിലെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്.
ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.